ഹായ് ഓൾ. ശീഘ്രസ്ഖലനമുള്ള ആളുകൾക്ക് എങ്ങനെ സമയം കൂട്ടാം, അല്ലെങ്കിൽ എങ്ങനെ സ്റ്റാമിനയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാം, അതിനുവേണ്ടി നമ്മൾ കഴിക്കേണ്ട 6 ഭക്ഷണങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. I am Doctor Shahana, Basil Homeopathy Hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട് നടക്കാവ്. സാധാരണ OPയിൽ വരുന്ന ആളുകൾ ചോദിക്കുന്ന കാര്യമാണ്, എൻ്റെ ഫ്രണ്ടിന് 10 മിനിറ്റ് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ അരമണിക്കൂർ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ 1 മണിക്കൂർ കിട്ടുന്നുണ്ട്, പക്ഷേ എനിക്ക് മാത്രം 5 മിനിറ്റേ കിട്ടുന്നുള്ളൂ. ഇതിനെന്താണൊരു പരിഹാരം? അവർക്ക് എത്ര ടൈം കിട്ടി എന്നുള്ളതല്ല, ആ കിട്ടുന്ന പ്രോസസ്സിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആവുന്നുണ്ടോ, അതായത് നിങ്ങൾക്കൊരു മനസ്സുഖം കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു സെക്ഷൽ പ്ലഷർ കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മളവിടെ മനസ്സിലാക്കേണ്ടത്. മതിയായ ഒരു ലൈംഗിക സുഖം കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ ആ പ്രോസസ്സിൽ നമ്മുടെ ടെൻഷൻസ് എല്ലാം പോകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതല്ലാതെ മറ്റുള്ളവരെ കമ്പയർ ചെയ്തിട്ട് അവർക്ക് ആ സമയം കൂടുതൽ കിട്ടുന്നുണ്ട്, എനിക്ക് സമയം കുറവേ കിട്ടുന്നുള്ളൂ എന്നുള്ള ചിന്ത നമുക്ക് ആവശ്യമില്ല. നമുക്ക് കിട്ടുന്ന സമയത്ത് നമ്മുടെ ലൈംഗിക സുഖം സംതൃപ്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടെങ്കിൽ അതൊരു നോർമൽ ടൈമാണ്. അത് നിങ്ങളുടെ മാത്രം നോർമൽ ടൈമാണ്. എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല, അത് പേഴ്സൺ ടു പേഴ്സൺ വ്യത്യാസം വന്നിരിക്കും. മറ്റൊരു ഡൗട്ടാണ്, ഒരു ലൈംഗിക ബന്ധത്തിന് എത്രയാണ് നോർമൽ ടൈം എന്നുള്ളത്. അത് ഇതുവരെ എവിടെയും തെളിയിക്കപ്പെട്ടിട്ടില്ല, ശാസ്ത്രീയമായിട്ട് എവിടെയും തെളിയിക്കപ്പെട്ടിട്ടില്ല. ചിലപ്പോൾ ചോദിക്കാറുണ്ട്, ഇത്ര വലിപ്പമുള്ള ഒരാൾക്ക്, അല്ലെങ്കിൽ ഇത്ര നീളമുള്ള ഒരാൾക്ക്, അല്ലെങ്കിൽ ഇത്ര വെയിറ്റ് ഉള്ള ഒരാൾക്ക്, ഇത്ര ഏജ്ഡ് ആയിട്ടുള്ള ഒരാൾക്ക് അതിന് എത്രയെങ്കിലും ഒരു സമയം നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന്. അങ്ങനെ ഒരു സമയമില്ല. നേരത്തെ പറഞ്ഞ പോലെ ഡിപ്പെൻഡ്സ് ഓൺ പേഴ്സൺ ആണ്. നമ്മുടെ ഇന്റേണൽ ഫീലിംഗ് അനുസരിച്ചിട്ടാണ് നമ്മളവിടെ നമ്മുടെ ടൈം നോർമലായിട്ട് കണക്കാക്കപ്പെടുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ശീഘ്രസ്ഖലനത്തെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു. അതിൽ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, ശീഘ്രസ്ഖലനം വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് നമുക്ക് അഡിക്ഷനാണ്. പോൺ വീഡിയോസ് കാണുകയും അതിനോടനുബന്ധിച്ച് മാസ്റ്റർബേറ്റ് ചെയ്യുകയും മൂലമാണ് ശീഘ്രസ്ഖലനം സംഭവിക്കുന്നത്. അതായത് ലെസ് ദാൻ 1 മിനിറ്റ് നമുക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുന്നതിനെയാണ് ശീഘ്രസ്ഖലനം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാസ്റ്റർബേഷൻ എന്ന് പറയുന്നത് ഒരു തെറ്റായ കാര്യമാണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ആക്ച്വലി മാസ്റ്റർബേഷൻ തെറ്റല്ല, നമ്മുടെ ആരോഗ്യത്തിന് നല്ലതിന് വേണ്ടി തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അമിതമായാൽ അമൃതും വിഷം എന്നുള്ള പോലെ പോൺ വീഡിയോസ് കാണുന്ന വഴി ഒരു സെക്ഷൽ പ്ലഷറിന് വേണ്ടി മാസ്റ്റർബേറ്റ് ചെയ്യുകയും ചില ആളുകൾക്ക് മാസ്റ്റർബേറ്റ് ചെയ്യുന്നത് വഴി ഒരു സുഖം കിട്ടുമ്പോൾ അതിൻ്റെ ചിലപ്പോൾ സ്പീഡ് കൂട്ടി മാസ്റ്റർബേറ്റ് ചെയ്യാനൊക്കെ സാധ്യതകളുണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഒരു ജീവിത പങ്കാളി കൂടെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ വരണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ സെമൻ പുറത്തേക്ക് കളയണം എന്നുള്ളൊരു ടെൻഡൻസി ബ്രെയിൻ ഓട്ടോ ട്യൂൺഡ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശീഘ്രസ്ഖലനം പെട്ടെന്ന് സംഭവിക്കുകയും അപ്പോൾ നമുക്ക് നമ്മുടെ പങ്കാളിയെ സംതൃപ്തിപ്പെടുത്താനാകാതെ വരും. അപ്പോൾ ചില ആളുകൾ മാസ്റ്റർബേറ്റ് ചെയ്യുന്നത് ഡെയിലി ചെയ്യാറുണ്ട്, ചിലപ്പോൾ പെർ ഡേ തന്നെ പലതവണ ചെയ്യാറുണ്ട്. ആക്ച്വലി മാസ്റ്റർബേഷൻ എന്ന് പറയുന്നത് നമ്മൾ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇപ്പോൾ റെഡ് വൈൻ എന്നൊക്കെ പറയുന്നത് ഹാർട്ടിന് വേണ്ടിയിട്ട് വളരെ നല്ലതാണെന്ന് പറയുന്ന പോലെ തന്നെയാണ് ചില ആളുകൾ മാസ്റ്റർബേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതിര് വിട്ട് നമുക്കത് ഒരു ശീലമാകുമ്പോഴാണ് എല്ലാത്തിനും ഒരു കാരണമായിട്ട് മാറുന്നത്. ഉദ്ധാരണക്കുറവോ ലിംഗത്തിന്റെ ബലക്കുറവോ പോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് അത് വഴിതെളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബന്ധപ്പെടുന്നതിനിടയിൽ അല്ലെങ്കിൽ ശുക്ലം പുറത്തേക്ക് പോകുന്നതിന് മുൻപ് തന്നെ സ്റ്റാമിന നഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞു വരുന്നവരുണ്ട്. അവരുടെ പ്രധാന പ്രശ്നം മാനസികമായിട്ടുള്ള നിരാശയാണ്. ഒരുപാട് സ്ട്രെസ്സിലൂടെയും ടെൻഷനിലൂടെയൊക്കെ കടന്നു പോകുന്ന സമയങ്ങളിൽ ചിലപ്പോൾ ഏറെ നാളുകൾക്ക് ശേഷമായിരിക്കും അവർ ബന്ധപ്പെടുന്നത്. അപ്പോൾ എന്താ ഉണ്ടാവുക, അവർ ഒരുപാട് സ്ട്രെസ്സൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് അവർക്ക് എനർജി ഉണ്ടായിരിക്കില്ല, അല്ലേ? എനർജി ഇല്ലാതെ ഭാര്യയുടെ അടുത്തോ അല്ലാന്നുണ്ടെങ്കിൽ പാർട്ട്ണറുടെ അടുത്തോ ചെല്ലുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് സ്റ്റാമിന നഷ്ടപ്പെട്ട് പെട്ടെന്ന് തന്നെ ലൈംഗിക ബന്ധം അവസാനിപ്പിക്കേണ്ടതായിട്ട് വരാറുണ്ട്. അവർ എന്താണ് അതിന്റെ പ്രധാന കാരണം? നമ്മുടെ ബോഡിയിൽ ആവശ്യമായിട്ടുള്ള എനർജി ഇല്ല. ആ എനർജി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? യോഗ പോലെ അല്ലാന്നുണ്ടെങ്കിൽ എക്സസൈസസ് എന്തെങ്കിലും പ്രാക്ടീസ് ചെയ്യണം. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഹാബിറ്റ്സ് നമുക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ എന്തൊക്കെ ഫുഡ് കഴിച്ചാലാണ് നമുക്ക് സ്റ്റാമിന ഉണ്ടാകുക എന്നുള്ളത് നമുക്ക് നോക്കാം. പ്രധാനമായും നമ്മൾ ഉൾപ്പെടുത്തേണ്ടത് ഡാർക്ക് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ആണ്. ലീഫി വെജിറ്റബിൾസിനോടൊപ്പം തന്നെ നമ്മൾ ഫ്രൂട്ട്സും നന്നായിട്ട് ഇൻടേക്ക് ചെയ്യണം. ജങ്ക് ഫുഡ്സ് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. അതായത് ചില ആളുകൾക്ക് കൂടുതലും പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിക്കാനായിരിക്കും താല്പര്യം ഉണ്ടായിരിക്കുക. ചിലപ്പോൾ സ്പൈസി ആയിട്ടുള്ളോ അല്ലാന്നുണ്ടെങ്കിൽ ഫ്രൈഡ് ഐറ്റംസോ അല്ലാന്നുണ്ടെങ്കിൽ മസാല കൂടുതലുള്ള ഫുഡുകളോ ഒക്കെ കഴിക്കാൻ താല്പര്യം ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഉള്ളിൽ ചെല്ലുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ നോർമൽ ഒരു ഡൈജഷനെ ബാധിക്കുകയും നമ്മുടെ എനർജിയെ പലതരത്തിലത് ഡിക്രീസ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഹാബിറ്റ്സ് നമ്മൾ ഫോളോ ചെയ്യണം. അതിനായി കഴിക്കേണ്ടത് പഴവും ഓട്സും ആണ്. അതിൽ നമ്മുടെ എനർജി ഇൻക്രീസ് ചെയ്യാൻ വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും അടങ്ങിയിട്ടുണ്ട്. ഒപ്പം നമ്മുടെ സ്റ്റാമിന വർദ്ധിപ്പിക്കുന്നതിനും നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യാനും ഒക്കെ ആയിട്ട് സഹായിക്കും. നെക്സ്റ്റ് അവോക്കാഡോവും എഗ്ഗുമാണ്. അതിൽ ഏറ്റവും അധികം അടങ്ങിയിട്ടുള്ളത് ആന്റി ഓക്സിഡൻസ്, അതുപോലെ എഗ്ഗ് എന്ന് പറയാൻ നമുക്കറിയാം പ്രോട്ടീനാണ്. അത് നമ്മുടെ എനർജി ബൂസ്റ്റപ്പ് ചെയ്യാനും ടെസ്റ്റോസ്റ്റിറോണിന്റെ ഇൻക്രീസ്, ടെസ്റ്റോസ്റ്റിറോൺ എന്ന ഹോർമോണിന്റെ വർധനവ് ഉണ്ടാക്കുന്നതിനായിട്ട് നമ്മളെ സഹായിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് നട്ട്സ് അല്ലെങ്കിൽ വിത്തുകൾ ഉണ്ടാവും, സൺഫ്ലവറോ ലോട്ടസിന്റെ സീഡ്സ്, അതായത് ഈ കണാന്നൊക്കെ പറയില്ലേ, അത് അത്തരം സീഡ്സ് ഒക്കെ കഴിക്കുന്നത് നമ്മുടെ എനർജി ബൂസ്റ്റപ്പ് ചെയ്യാനും ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യാനൊക്കെ ആയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. വാട്ടർമെലോൺ, ഡാർക്ക് ചോക്ലേറ്റ്, ഇഞ്ചി, വെളുത്തുള്ളി, ബ്ലൂബെറി ആൻഡ് സ്പിനാച്ച് ഇതെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന വഴി പ്രധാനമായിട്ടും നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുക, അതായത് ലിംഗത്തിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുക. അതുവഴി എനർജി ബോഡിയിൽ ഇൻക്രീസ് ചെയ്യുന്ന വഴി നമുക്ക് സ്റ്റാമിന കിട്ടും. ഇതാണ് നമ്മൾ പ്രധാനമായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്ലഡ് കൗണ്ട് കുറവുള്ള ആളുകൾ, അതായത് ശരീരത്തിൽ രക്തത്തിന്റെ അളവ് കുറവുള്ള ആളുകൾ, ചില അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, ഷുഗർ, ഹൈപ്പർ ടെൻഷൻ പോലെ, അല്ലെങ്കിൽ ഉറക്കക്കുറവുള്ള ആളുകൾ, ഇവർക്കൊക്കെയാണ് പ്രധാനമായിട്ടും സ്റ്റാമിന നഷ്ടപ്പെടുന്നത്. എങ്കിൽ അവർ തീർച്ചയായിട്ടും മേൽപ്പറഞ്ഞ ഫുഡ് കഴിക്കുന്നത് വഴി സ്റ്റാമിന നിലനിർത്താനും നല്ലൊരു ലൈംഗിക ജീവിതത്തിന് തുടക്കം കുറിക്കാനും സാധിക്കും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. I am Doctor Shahana, Basil Homeopathy Hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട് നടക്കാവ്.